മാമലക്കണ്ടം മേട്നാപ്പാറ ആദിവാസി ഉന്നതിയിൽ ഒരു കോടി രൂപ വിനിയോഗിച്ചുള്ള വിവിധ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. അംബേദ്കർ സെറ്റിൽമെന്റ് വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ അനുവദിച്ചുകൊണ്ട് വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് കുട്ടമ്പുഴ പഞ്ചായത്തിലെ മേട്നാപ്പാറ ആദിവാസി ഉന്നതിയിൽ നടപ്പിലാക്കുന്നത്. കമ്മ്യൂണിറ്റി ഹാൾ നവീകരണം, മറ്റ് അനുബന്ധ പ്രവർത്തികൾ, ബസ് കാത്തിരിപ്പ് കേന്ദ്രം നവീകരണം, അംഗൻവാടി നവീകരണം, ഡ്രെയിനേജ് നിർമ്മാണം, കനാൽ സൈഡ് പ്രൊട്ടക്ഷൻ, കിണർ നവീകരണം, ഊര് വിദ്യാകേന്ദ്രം നവീകരണവും ലൈബ്രറി സ്ഥാപിക്കലും, നടപ്പാലം നിർമ്മാണം, നടപ്പാത കോൺക്രീറ്റ് ചെയ്യൽ, സോളാർ മിനി മാസ്റ്റ് ലൈറ്റുകൾ, ഹൈമാസ്റ്റ് ലൈറ്റുകൾ, ഭവന നവീകരണം എന്നീ വികസന പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
കുട്ടമ്പുഴ പഞ്ചായത്തിലെ വിവിധ ആദിവാസി ഉന്നതികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വികസനം സാധ്യമാക്കിയ ഒരു കാലമാണ്. നമ്മൾ ആദ്യ ഘട്ടത്തിൽ ഈ ഒരു പദ്ധതി ഒന്നാം ഗവൺമെന്റിന്റെ സമയത്ത് നമ്മൾ എളംബ്ലാശ്ശേരിയിലാണ് ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കിയത്. പിന്നീട് തേരയും അങ്ങനെ മറ്റ് നിരവധി ഉന്നതികൾ ഈ കുട്ടമ്പുഴ പഞ്ചായത്തിന്റെ പട്ടികവർഗ ഉന്നതികളിൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ, നിരവധി വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിരുന്നു. ഇപ്പോൾ ഇവിടെ മേട്ടാപ്പാറ ഉന്നതിയിലും അതോടൊപ്പം തന്നെ നമ്മുടെ പിണവൂർക്കുടി, ഞങ്ങൾ അവിടെ കഴിഞ്ഞ ദിവസം അതിന്റെ ആലോചനാ യോഗവും തുടർന്ന് ആ, പദ്ധതി തുടങ്ങുന്നതിന് മുന്നോടിയായിട്ടുള്ള അതിന്റെ രൂപീകരണവും ആലോചനയും ഒക്കെ കഴി- കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടത്തുകയുണ്ടായി. ആ വേളയിൽ അവിടെ വെച്ച് തന്നെയാണ് നമ്മുടെ ഈ പ്രദേശത്തു നിന്നുള്ളവരും വന്ന്, ടി ഡി ഒ ഉൾപ്പെടെ അന്നുണ്ടായിരുന്നു. അവിടെ ഏഹ്, വിപുലമായ ആലോചന നമ്മൾ നടത്തിയിരുന്നു. അപ്പോൾ ഒട്ടും താമസിക്കാതെ തന്നെ മേട്നാപ്പാറ ഉന്നതിയിലും പദ്ധതി നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങൾ ആരംഭിക്കണമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് മറ്റ് സാങ്കേതിക നടപടികളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ട് നമ്മൾ ഈ പദ്ധതി വേഗത്തിൽ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ മേട്നാപ്പാറയും പിണവൂർക്കുടിയുമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഈ പദ്ധതിക്ക് വേണ്ടി തെരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ ഉന്നതികളും സമയബന്ധിതമായി ഇതുപോലുള്ള വിവിധങ്ങളായിട്ടുള്ള വികസന പ്ര- പ്രവർത്തനങ്ങൾ ആ ഉന്നതികളിലൊക്കെ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്.
കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൽമ പരീദ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കെ ഗോപി, മുൻ ഗ്രാമപഞ്ചായത്ത് president P N Kunjumon, Idamalayar tribal extension officer Annamma George, ഊരുമൂപ്പൻ മാരിയപ്പൻ തുടങ്ങിയവർ പങ്കെടുത്തു. പദ്ധതിയുടെ സമയബന്ധിതമായ പൂർത്തീകരണം ഉറപ്പുവരുത്തുമെന്ന് എം എൽ എ അറിയിച്ചു. News desk, K C V News.